പ്രസവവുമായി ബന്ധപ്പെട്ട വിചിത്ര പരാമർശവുമായി ഒരു കുട്ടി നാല് വർഷം വരെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമെന്നും.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ.
ഉസ്താദ്, ഒരു സംശയം ചോദിച്ചാൻ വേണ്ടിയിട്ടായിരുന്നു.
സംശയം ചോദിക്കുന്നതൊക്കെ നല്ലതാണ്. നല്ല ആൾക്കാർക്ക് സംശയം ചോദിക്കാൻ തോന്നുള്ളൂ.
എന്റെ കേക്ക തലക്കത്തെ ക്വാർട്ടേഴ്സിലേ സൂറ പറഞ്ഞൊരു പെണ്ണ് താമസിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഓളിപ്പോൾ ഗർഭിണിയാണ്, പ്രസവിക്കാൻ ഡേറ്റൊക്കെ കഴിഞ്ഞേക്കണു.
ആ ആ
അപ്പോൾ ഓള് എവിടെ ഹോസ്പിറ്റലിലൊന്നും പോയിട്ടില്ല.
ആ
അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഉസ്താദെ?
എന്ത് പ്രശ്നം? അതിനൊരു പ്രശ്നവുമില്ല. ഞമ്മക്കൊരു നാല് നാലര കൊല്ലമൊക്കെ ഗർഭം പിടിച്ചു നിർത്താം.
അല്ല ഉസ്താദ്, ഇത് ഏതെങ്കിലും കിതാബിൽ പറഞ്ഞതാണോ?
ഇത് ഹദീസിലൊന്നും ചിലപ്പോൾ നമ്മൾ നോക്കിയാൽ കാണൂല. നമ്മളെ സീരിയലില്ലേ, ആ സീരിയലിലെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ നാല് നാലര കൊല്ലമൊക്കെ പിടിച്ചു നിർത്തുന്നില്ലേ?
ഉസ്താദ് അപ്പോൾ സീരിയലൊക്കെ കാണലുണ്ടോ? സീരിയൽ കാണൽ അറാമല്ലോ ഉസ്താദെ.
അറിവ് കിട്ടുന്ന സീരിയലൊക്കെ നമുക്ക് കാണാം, അതിലൊരു കുഴപ്പമില്ല. അല്ല, എന്താ ഇപ്പൊ സൂറന്റെ സംശയം നിങ്ങൾ ചോദിക്കുന്നുണ്ട്? സൂറിന്റെ മാപ്പിള ഇവിടെ ഇല്ലേ?
മൂപ്പര് ഇവിടെ ഇല്ല, മൂപ്പര് രണ്ടൊല്ലായിട്ടേ ഗൾഫിലാണ്, വരാനായിക്കണു.
അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് ഇപ്പൊ ആരാണ്?
ഞാൻ വാടക പിരിച്ചാൻ പോകുമ്പോഴേ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ ഞാനാണ്.
അത് ശരി. എന്നാ ഗർഭം ഒരു നാലോ അഞ്ചോ കൊല്ലോ നീണ്ടു വെച്ചിട്ട് ഒരു കുഴപ്പമില്ല.